മുഖ്യമന്ത്രിയുടെ പ്രതിഭാ പുരസ്കാരം നേടിയ കീർത്തന വിശ്വനാഥിനെ അനുമോദിച്ചു. പോരുവഴി വടക്കേമുറി ജ്ഞാനസംവർദ്ധിനി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലായിരുന്നു അനുമോദനം. കാക്കാരശി നാടകവും അരങ്ങേറി.
കൊച്ചമ്പ്ര, കൊച്ചമ്പ്ര, തമ്പ്രാട്ടിയേ, തമ്പ്രാട്ടി, ഇത് ഞങ്ങളാണ് കാക്കാത്തികള്. കൈ നോക്കി ഫലം പറയുവേ തമ്പ്ര, മുഖം നോക്കി ലക്ഷണം ചൊല്ലുവേ.
പോരുവഴി വടക്കേമുറി ജ്ഞാനസംവർദ്ധിനി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് മുഖ്യമന്ത്രിയുടെ പ്രതിഭാ പുരസ്കാരം നേടിയ കീർത്തന വിശ്വനാഥിനെ അനുമോദിച്ചത്.
ഇങ്ങനൊരു വേദി ഒരുക്കി തന്ന എല്ലാവർക്കും വളരെ നന്ദി അറിയിക്കുന്നുണ്ട്. ഇങ്ങനൊരു വേദി ഇപ്പൊ നിൽക്കാൻ പറ്റുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇതിങ്ങനൊരു വലിയ സംഭവമാണെന്ന് ഞാൻ അറിഞ്ഞില്ല മേടിക്കാൻ പോകുമ്പം. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. പിന്നെ ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്ന എല്ലാവർക്കും, എടുത്തു പറയുന്ന എല്ലാവർക്കും എല്ലാവർക്കും നന്ദി ഒരുപാട്. പിന്നെ എന്റെ പ്രിയ കൂട്ടുകാർ എല്ലാം ഇതൊരു പ്രചോദനമാവണമെന്ന് ഞാൻ വിചാരിക്കുന്നു. Thanks.
Sasthamkotta block panchayat president R Sundaresan ഉദ്ഘാടനം നിർവഹിച്ചു.
അതിന്റെ അടിസ്ഥാനത്തിൽ ഡി പി സി ഒന്നോ പദ്ധതി പോയിട്ടില്ല. തീർച്ചയായും ഞങ്ങൾ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് ഓരോ ഗ്രന്ഥശാലകൾക്കും നമുക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക ഗ്രന്ഥശാലയെ പരിഗണിച്ച് കൂടുതൽ ആനുകൂല്യം കൊടുത്തു പോകുവാൻ കഴിയത്തില്ല.
ഗ്രന്ഥശാല പ്രസിഡന്റ് സിബി ചാക്കോ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ എസ് ഷീജ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വിനു I Nair, R Rajesh, ഗ്രന്ഥശാല സെക്രട്ടറി സുരേഷ്, വനിതാ ലൈബ്രറിയൻ അശ്വനി തുടങ്ങിയവർ പങ്കെടുത്തു. വള്ളിക്കോട് തെരുവരങ്ങ് അവതരിപ്പിച്ച കാക്കാരശി നാടകവും അരങ്ങേറി.
മാറുന്നു മാറുന്നു ലോകം മുഴുവനും, മാറുന്ന ലോകത്തെ കാണുക നാം. ചുറ്റിനും കാണുന്ന കാഴ്ചകളൊക്കെയും കാണാതിരുന്നിട്ടു കാര്യമില്ല. മാറുന്നു മാറുന്നു ലോകം മുഴുവനും, മാറുന്ന ലോകത്തെ കാണുക നാം. ചുറ്റിനും കാണുന്ന കാഴ്ചകളൊക്കെയും കാണാതിരുന്നിട്ടു കാര്യമില്ല.
News bureau, Chakkuvalli.